അമ്മേ, അച്ഛൻ വന്നു.
ഓ.
കട്ടാ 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 കട്ടാ, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും പാടില്ല.
അച്ഛൻ വ- ആ അച്ഛൻ വരുന്നുണ്ടല്ലോ. അച്ഛൻ വന്ന് തോന്നല്ലോ, ഒച്ച കെട്ടിക്കല്ലോ.
മോളെ, മോള് കുളിച്ചോ?
ഓ. ആ, വിളിച്ചി.
ചായ കുടിച്ചോ?
ആ.
അച്ഛനെ കൂട്ടാണ്ട് ചായ കുടിച്ച്?
ചായ കുടിച്ചി.
ഏ, അതെന്താ
ഓക്ക് വിശന്നിട്ട് ഓള് കുടിച്ചി.
നീ വിശന്നതാ?
ആ, എനക്ക്
എനക്ക് ചായ വേണ്ട, എനക്കൊന്നും വേണ്ട, എനക്കൊന്നും വേണ്ട.
എന്താ?
ഇനി മോള് മോളൊപ്പരല്ലേ ചായ കുടിക്കല്?
മോള് കു- ചായ മോള് കൂട്ടാണ്ട്.
ആ, പിന്നെന്താ നീ അച്ഛനെ കൂട്ടാണ്ട് ചായ കുടിച്ച്?
ഏ, അമ്മ സോപ്പിടുന്ന അച്ഛനാ.
ഏ, അച്ഛനെ കൂട്ടാണ്ടെങ്കി എന്താ ചായ കുടിച്ച്? എനക്കൊന്നും ചായ ഒന്നും വേണ്ട.
ഉം, അതാ.
ഉം, എനക്കൊന്നും വേണ്ട.
ഉം.
അച്ഛനൊന്നും അച്ഛനെന്നും കുടിക്കുകയല്ല, അച്ഛനൊന്നും വേണ്ട.
പൊന്നു ആക്ക് വേണ്ടി കുടിക്കണമെന്നറ പറ.
പൊന്നാണ് നോക്കൊണ്ട് ഒന്ന് കുടിക്കണ.
ഒരു ഉമ്മയെല്ലാം കൊടുക്ക്, ഇച്ചിരി സോപ്പിട്ടിട്ട്. എന്തെന്നാ അച്ഛന് വാങ്ങിക്കൊടുക്കുക? ചായ കുടിച്ചാലി
ചായ കുടിച്ചാല് സാധനം
അത് തന്നെ വേഗം കുടിച്ചാല്
അച്ഛനാ ആ എന്തെന്നാ വാങ്ങിത്തരാ?
ഐസ്ക്രീം ഐസ്ക്രീം
ഐസ്ക്രീം വാങ്ങിത്തരും. ആ, അച്ഛൻ കുടിക്കുവാ?
ആയിക്കോട്ടെ.
ആ, ഒന്ന് കുടിക്കൂ.
അച്ഛൻ കുടിക്കുവാ?
ആ, ഒന്ന് കുടിക്ക.
ആ, എനക്ക് വേണ്ട ചായ, ഞാൻ
ചെല്ല്.
ഉയ്യേ, മായി നോളങ്ങ് കുടിച്ചു പോയി വിചാരിച്ചിട്ട്.
എനക്ക് വേണ്ട. ആ, നീ കുടിച്ചല്ലേ, നീ എന്നെ ഒഴിവാക്കി കുടിച്ചല്ലേ, എന്തോ കയ്യിലായി. ഏ, എന്നെ എന്നെ ഒഴിവാക്കിയല്ലേ നീ?
സോപ്പിടാമോ? ആ, സോപ്പിട്. മോളി അങ്ങനെ നോക്കുന്നു.
ഏ, അതെന്താ എന്നെ മറന്നു പോയതാ നീ?
അമ്മോ, ഇതാ മോളി കാണുന്നു.
നമ്മളൊപ്പരല്ലേ ചായ കുടിക്കല്?
സോപ്പിട് അച്ഛനാ.
ഏ ഏ നമ്മളൊപ്പരല്ലേ ചായ കുടിക്കല്?
അച്ഛനെ സോപ്പിട്, ഒരു ഉമ്മേലം കൊടുക്ക്. കുടിക്കാൻ പറ,
എന്താ പിന്നെ മറന്നുപോയി? ഉം?
കുടിക്കാൻ പറ മോളെ അച്ഛനോട്.
ഇത് കുടിക്ക.
വേണ്ട, എനക്കൊന്നും വേണ്ട.
എന്നാലാ എനിക്ക് ഇഷ്ടമുള്ളൂ തറ.
വേണ്ടതാ.
എന്നാ അച്ഛനാ പറ്റിച്ചേ അമ്മാളു കൈവിട്ടേ.
ഞാൻ പറ്റിച്ചേ.
എന്തേനു
അച്ഛനെ ഓള് കുടിച്ചിക്കില്ല.
മോള് ചായ കുടിച്ചിട്ടില്ല, അച്ഛനെ പറ്റിച്ചാ?
ഇല്ല, അച്ഛനെ പറ്റിച്ച. കൈവിട്ടമ്മോ. അമ്മോ, ഇറക്കം പറ, അച്ഛനെ പറ്റിച്ചേ.
ഏ?
അച്ഛനെ പറ്റിച്ചേ.
അച്ഛനെ പറ്റിച്ചാ? മോള് കുടിച്ചിട്ടില്ല.
ഓളിങ്ങളെ കൂട്ടാണ്ട് ചായ കുടിക്കുവോ?
ഞാൻ കുടിച്ചിട്ടില്ലേ?
ഓള് എന്നോട് ഓളെന്നോട് പറഞ്ഞ് പിന്നെ ഉം, അച്ഛനെ കൂട്ടാണ്ട് ഞാൻ കുടിക്കൂല, പിന്നെ അച്ഛനെ എനിക്കിന്നൊന്ന് പറ്റിക്കണം എന്ന് പറഞ്ഞിട്ട്.
എന്റെ ചക്കര മോളല്ലേ ഇത്, അച്ഛനെ പറ്റിച്ചാ?
അല്ലേ, നല്ലോണം പറ്റിച്ചെന്നറ.
ഏ?
ആ,
ആയി ഗേസ്, ഞാൻ എൻ്റെ അച്ഛനെ പറ്റിച്ചെന്നറ.
പറ്റിച്ച്.
ഉറക്കപ്പറ.
I guess.
ഞാൻ എൻ്റെ അച്ഛനെ പറ്റിച്ച്.
എന്റെ അച്ഛനെ പറ്റിച്ചി.
അച്ഛൻ പറ്റിപ്പോയി.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഓക്കെ, ഇനി അടുത്ത വീഡിയോ വരെ വീണ്ടും കാണാം.